നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് വൈദ്യുതി. അപ്പോൾ ആ വൈദ്യുതിയുടെ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് താളം തെറ്റാനും താളം ശരിയാവാനും ഒക്കെ സാധ്യതയുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറയുന്നതിനും കൂടുന്നതിനും അനുസരിച്ച്. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ K S E B ഒരു ചെറിയ പണി, ചെറിയ പണിയല്ല, വലിയൊരു പണി തരാനായിട്ട് പോവുകയാണ്. K S E B regulatory കമ്മീഷനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വൈദ്യുതി കൂട്ടുവാനുള്ള ഒരു ശുപാർശ. അങ്ങനെ വരുമ്പോഴത്തേനും റെഗുലേറ്ററി കമ്മീഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പബ്ലിക് ഹിയറിംഗ് വെക്കാറുണ്ട്. അങ്ങനെ പബ്ലിക് ഹിയറിംഗ് വയ്ക്കുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ആരും പങ്കെടുക്കാറില്ല. ഇതേപോലെ തന്നെ നമ്മുടെ വിനോദ് മാത്യൂസ് വിൽസൺ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇതേപോലെ സോളാർ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ട് ഷെയർ ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ സോളാറിന്റെ അവരുടെ അവർ നമ്മളിൽ നിന്നും വാങ്ങിക്കുന്ന വൈദ്യുതിക്ക് വില കുറയ്ക്കുകയും, എന്ന് പറഞ്ഞാൽ നമ്മൾ സോളാറിൽ നിന്ന് കൊടുക്കുന്ന വൈദ്യുതിക്ക് വില കുറയ്ക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടം വരികയും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ മറികടന്ന് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതുപോലെ തന്നെ ഒരു പബ്ലിക് ഹിയറിംഗ് ഉണ്ട്. ആ പബ്ലിക് ഹിയറിംഗിൽ നിങ്ങൾ പോയി പങ്കെടുക്കണം, നിങ്ങളുടെ വ്യാകുലതയും പ്രശ്നങ്ങളും പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേര്, തിരുവനന്തപുരത്ത് എണ്ണൂറ്റി ചില്ലാൻ പേരാണ് പങ്കെടുത്തത് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടിട്ട്. ഇതേ വിനോദ് മാത്യു വിൽസൺ അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹം ഉഗ്രൻ ആളാണ് കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തിന്റെ പേജുകൾ ഫോളോ ചെയ്യണം. അദ്ദേഹം കൃത്യമായിട്ട് നമുക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഈ നാട്ടിൽ നടക്കുന്ന മീഡിയാസിനൊന്നും ഇതിൽ ഒരു പ്രാധാന്യമില്ല. കാരണം എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വലിയ റേറ്റിങ്ങിനുള്ള സാധ്യതയൊന്നുമില്ല, ഇതിൽ മസാലയൊന്നുമില്ല. കാരണം ഒരു മനുഷ്യന്റെ നേരിട്ടുള്ള അവൻ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും ഇതിന്റെ പിന്നിൽ പോവില്ല. പക്ഷെ ഇദ്ദേഹം പോകുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. കാരണം അദ്ദേഹം സാധാരണക്കാരനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വൈദ്യുതി K S E B regulatory കമ്മീഷനോട് പറഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇത് കൂട്ടണം എന്ന്. അപ്പോൾ ഞാൻ സോളാറിനെ കുറിച്ച് പറഞ്ഞത്, സോളാറിൽ അതേപോലെ എണ്ണൂറ്റി ചില്ലാൻ പേര് പങ്കെടുക്കുകയും അവർ ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും അവര് ഈ റെഗുലേറ്ററി കമ്മീഷൻ എന്ത് ചെയ്യുന്നു, പബ്ലിക് ഹിയറിംഗ് വെച്ചിരിക്കുകയാണ്. ഈ പല തീയതികളിലായിട്ടാണ്. നമ്മുടെ മൂന്നാം തീയതി അടുത്ത മാസം സെപ്റ്റംബർ മൂന്നിന് കാലിക്കറ്റ് നളന്ദ ടൂറിസ്റ്റ് ഹോമിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, രാവിലെ പതിനൊന്ന് മണിക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്ക് നാലാം തീയതി പാലക്കാട് ഡിസ്ട്രിക്ട് പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട്, അത് കഴിഞ്ഞാൽ അഞ്ചാം തീയതി കൊച്ചിനിൽ നമ്മുടെ കോർപ്പറേറ്റ് ടൗൺ ഹാളിൽ വെച്ചിട്ട്, പത്താം തീയതി തിരുവനന്തപുരത്ത് പ്രിയദർശിനി കോൺഫറൻസ് ഹാളിൽ വെച്ച്, ഇത്രയും സ്ഥലങ്ങളിലും രാവിലെ പതിനൊന്ന് മണിക്ക്. ഞാൻ ഒന്നും കൂടി ഡേറ്റ് പറയാം. മൂന്നാം തീയതി കാലിക്കറ്റ്, നാലാം തീയതി പാലക്കാട്, അഞ്ചാം തീയതി കൊച്ചിൻ, പത്താം തീയതി തിരുവനന്തപുരം. ഇത്രയും സ്ഥലത്ത് വെച്ചിട്ട്, ഞാൻ ആ ഡേറ്റ് കറക്റ്റ് അറിയാൻ വേണ്ടിയാണ് നോക്കിയത്, ഇത്രയും സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമ്മളുടെ പബ്ലിക് ഹിയറിംഗ് നടക്കുന്നുണ്ട്. അതിൽ പോയി നിങ്ങൾ പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം. എല്ലാവരും അതിലും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ, പുതിയ വീഡിയോ അതിനെ വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
വിനോദ് മാത്യു വിൽസന്റെ. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഇതിൽ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കാമെന്ന്. പക്ഷെ പോയിട്ട് കാര്യമുണ്ട്. അതാണ് സോളാറിന്റെ വിജയം. അതുപോലെ തന്നെ ആവണം, നിങ്ങൾ ഇതിൽ പോകണം. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുതി ഈ പബ്ലിക് ഹിയറിംഗ് വെക്കുമ്പോൾ അതിൽ ആരും വന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അത് മറികടന്നു പോയാൽ ഇവർ റേറ്റ് കൂട്ടും. റേറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നമുക്ക് തൊടാൻ സാധിക്കില്ല. പിന്നീട് നമ്മൾ ഈ നമ്മൾ ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുടെ മുകളിലാണ്, ഇതും കൂടിയാവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പബ്ലിക് ഹിയറിംഗിൽ പോകാൻ പറ്റുന്നവരെല്ലാവരും പങ്കെടുക്കുക. രാവിലെ പതിനൊന്ന് മണിക്കാണ് പോയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം. ഇദ്ദേഹം മുൻപിലുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടി കൂട്ടായിട്ട് നിന്നുകൊണ്ട് നമുക്ക് ഇതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ സാധിക്കും. ഉറപ്പാണ്. ഈ പബ്ലിക് ഹിയറിംഗ് ഗുണമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മറക്കാതെ അതിൽ പങ്കെടുക്കണം. ഇന്നത്തെ പത്രം വായന അതിലൂടെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. ഇന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. മാതൃഭൂമി ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ജാക്കറ്റാണ്. ജാക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പരസ്യമാണ്. ഇന്ന് രണ്ട് ഫ്രണ്ട് പേജുകളുണ്ട്. ഒരു ഫുൾ മലബാർ ഗോൾഡും പരസ്യം കൊടുത്തിട്ടുണ്ട്, പാനഡോളിന്റെ പരസ്യമുണ്ട്, അങ്ങനെ കുറെ പരസ്യങ്ങളുണ്ട്. രണ്ട് ഫ്രണ്ട് പേജുകളാണ് ഉള്ളത്. ഇതില് പ്രധാനമായിട്ടും ഈ വാഹന ചാർജിങ് സ്റ്റേഷൻ നിരക്ക് കുറ കുറയാൻ വഴി തുറന്നു എന്ന് പറഞ്ഞു. നിരക്കിന് നിയന്ത്രണവുമായി കേന്ദ്രം വന്നിട്ടുണ്ട്. അതെന്തായാലും അറിയണ്ട, കാരണം ഭയങ്കര റേറ്റുകൾ പലതും പല സ്ഥലത്തും പല റേറ്റാണ്. ഈ വാഹന ചാർജിംഗ് സ്റ്റേഷനുകളിൽ തോന്നും വഴി നിരക്കിന് തടയിടാൻ കേന്ദ്ര സർക്കാർ. നിരക്കും സർവീസ് ചാർജും ഏകീകരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളുടെ കരട് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുറത്തിറക്കി. രാവിലെ ഒൻപത് മുതൽ നാല് വരെ കുറഞ്ഞ നിരക്കും സർവീസ് ചാർജാണ് നിർദ്ദേശിക്കുന്നത്. രാത്രിയിൽ രണ്ടും കൂടി. ഇപ്പോൾ ചാർജിംഗ് സ്റ്റേഷൻ രണ്ടും രണ്ടും കൂടും എന്ന് പറഞ്ഞാൽ സർവീസ് ചാർജും കൂടും, രാത്രി മറ്റേ അതിന്റെ ചാർജ് ചെയ്യുന്നതിന്റെ ഇതും കൂടും. ഇപ്പോൾ ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിരക്കിന് നിരക്കിനും സർവീസും സർവീസ് ചാർജിനും പരിധിയില്ല. രാത്രിയിലും പകലും തുകയിൽ തുകയിൽ വ്യത്യാസമില്ല. അപ്പൊ അതെല്ലാം മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. ഇതിൽ ഒരുപാട് ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ mukesh-ന്റെ കാര്യങ്ങളാണ് ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ mukesh-ന്റെയും രഞ്ജിത്തിന്റെയും മുഖമൊക്കെ ഫേസൊക്കെ വെച്ചിട്ട് അടിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ ഫോട്ടോസ് കാര്യങ്ങൾ ഇത് കോൺഗ്രസ് അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. സി പി എം സപ്പോർട്ടായിട്ട് നിൽക്കുന്നു, രാജിവെക്കേണ്ടെന്ന് പറയുന്നു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നു. മാലിന്യ ശേഖരണം, കോർപ്പറേഷൻ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി വൈകുന്നത് വീഴ്ച ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇത് അതൊന്നും ഇവിടെ സമയമില്ല, നമുക്ക് ആർക്കും സമയമില്ല, നമുക്ക് മീഡിയയ്ക്കും സമയമില്ല, ആർക്കും സമയമില്ല. പത്രത്തിൽ ഇത് വന്നത് വലിയ കാര്യം തന്നെ. ഹേമ കമ്മിറ്റി ജനം ആക്ഷൻ പറയുന്നു, പിണറായി കട്ടാക്കുന്നു എന്ന് പറഞ്ഞ് വി ടി ബൽറാം പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഉയർന്ന P F pension E P F O E P F O ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് പെൻഷൻകാർ പറഞ്ഞിരിക്കുന്നു. ഉയർന്ന പെൻഷൻ വിതരണത്തിൽ കോടതി കോടതി അലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പുള്ള ഇ പി എഫ് ഒ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നീക്കം നടത്തുന്നതായി പെൻഷൻകാർ പറയുന്നു. B S N L marathon October ഇരുപത്തൊന്നിന് സ്പോട്ട് അഡ്മിഷൻ ഉണ്ട്. ഗവൺമെന്റ് വനിതാ I T ഐയിൽ റെഗുലർ കോഴ്സുകൾക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. താല്പര്യമുള്ളവർ മുപ്പത്തൊന്നിന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി അപേക്ഷ നൽകണം. Phone number zero four eight four two five four four seven five zero. അപ്പോൾ അതിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ സ്പോട്ട് അഡ്മിഷൻ ഉണ്ട്, പങ്കെടുക്കാം.
അത് കഴിഞ്ഞിട്ട് മെയിൻ ആയിട്ടുള്ള നമ്മളുടെ ഫ്രണ്ട് പേജിലേക്ക് വരുമ്പോൾ ഇന്ന് പരസ്യങ്ങളുടെ കളിയാട്ടോ. mukesh-ന് രാജ്യം ഉണ്ടാവില്ല, സി പി എം സംസ്ഥാന സമിതി ചർച്ച ചെയ്യും എന്ന്. രഞ്ജിത്തിന്റെ പേരിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിനും കേസെടുത്തിരിക്കുന്നു. ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് രാജിവെക്കുന്നു. ജയസൂര്യയുടെ പേര് ഒരു കേസിൽ കൂടി പങ്കെടുക്കുന്നു. ജയസൂര്യ പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും പുതിയ പുതിയ പേരുകൾ വരുന്നു. അദ്ദേഹം അമേരിക്കയിലാണ്. പുള്ളിക്ക് അവിടെ നിങ്ങൾ വരാനും പറ്റില്ല. പൊതു മുൻകൂർ ജാമ്യം അപേക്ഷിച്ചിട്ടുണ്ട്. വല്ലാത്ത സിറ്റുവേഷൻ തന്നെയാണ്. മൊത്തത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നാട്ടുവർത്തമാനമുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത രണ്ടിലേക്കും മൂന്നിലേക്കും, രണ്ടാമത്തെ പേജ് ആയിട്ടുള്ളൂ കേട്ടോ. രണ്ടാമത്തെ പേജിലേക്കും മൂന്നാമത്തെ പേജിലേക്കും പോകുമ്പോൾ എന്താണ് പ്രധാനമായിട്ടും ചങ്ങനാശ്ശേരി പുതിയ ഇടയൻ സഹാ സഹായ മെത്രാനിൽ നിന്ന് മെത്രോപൊലിത്തിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രോപൊലിത്തനായി നിയമിതനായ മാർ തോമസ് തറയിലും വലത് നിൽക്കുന്ന ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. ഷംസ ഷംസാബാദ് രൂപത മെത്ര മെത്രാനായി നിയമിതനായ മാർ പ്രിൻസ് ആന്റണി പാണങ്ങാടനും സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നടന്ന പുതിയ നിയമന പ്രഖ്യാപന ചടങ്ങിലേക്ക് എത്തിയപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നു. അതിലാണ് അതും പിന്നെ കൂടുതലും അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ്. ഇന്ത്യക്കാരിൽ പോഷകാംശം കുറവെന്ന് പഠനം കേട്ടോ, അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രായഭേദമില്ലാതെ ഇന്ത്യക്കാർക്കിടയിൽ പോഷകാംശ കുറവാണ് ലാൻസെറ്റ് പഠനം. ഇരുമ്പ്, കാൽഷ്യം, ഫോളിനേറ്റ് എന്നിവയുൾപ്പെടെയുള്ള മൈക്രോ പോഷകങ്ങളുടെ അഭാവക്കുറവുണ്ടെന്ന് പഠനത്തിൽ പറയുന്നു. സ്ത്രീകളിൽ അയഡിൻ അഭാവവും പുരുഷന്മാരിൽ സിങ്ക്, മഗ്നീഷ്യം അഭാവവും കണ്ടെത്തി. പത്തിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള യുവാക്കളിൽ കാൽസ്യത്തിന്റെ അഭാവം അസ്ഥി സംബന്ധമായ അസുഖങ്ങൾക്ക് വഴിവെക്കുമെന്നും പഠനം പറയുന്നു. പോഷകാംശങ്ങളുടെ കുറവ് ഗർഭകാലത്ത് തകരാറുകൾക്ക് അന്ധ അന്ധ അന്ധതയ്ക്കും വരെ കാരണമാകുമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. നൂറ്റി അൻപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഭക്ഷണശീലങ്ങളെക്കുറിച്ചാണ് പഠനം നടത്തിയത്. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളിൽ പതിനഞ്ച് അവശ്യ മൈക്രോ പോഷകാംശങ്ങളുടെ അഭാവമുള്ളതായും കണ്ടെത്തി. ഇന്ത്യൻ ജനസംഖ്യ സംഖ്യയുടെ പകുതിയിലധികവും പേരിലും മൈക്രോ പോഷകാംശങ്ങളായ റൈ റൈബ്ലോ റൈബ്ലോ റൈബോഫ്ലേവിൻ, ഫ്ലോ ഭയങ്കര പേരുകളാട്ടോ, flow folate, vitamin C, B C C six എന്നിവയുടെ അപര്യാപ്തത കണ്ടെത്തി. ഇതിന് പരി പരിഹാരമായി ആഹാരത്തിൽ മൈക്രോ പോഷകാംശങ്ങളുമായി പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാനും സമീകൃത ആഹാരം പ്രോത്സാഹിപ്പിക്കാനും വിദഗ്ധർ ശുപാർശ ചെയ്തു. അപ്പോൾ നമ്മളുടെ ഇവിടെ ഇന്ത്യക്കാരിൽ പോഷകാംശം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മെയിൻ എല്ലാവരും പോഷകാംശത്തിനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഫാസ്റ്റ് ഫുഡും ഇതൊക്കെ വരുമ്പോഴുള്ള പ്രശ്നമാണ്. അത് എന്താ ചെയ്യണം, പോഷകാംശമൊക്കെ ഉള്ള ഫുഡ് കഴിക്കാം. ഓക്കെ, രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന ഡോക്ടർമാർ സുരക്ഷിതരല്ലെന്ന് I M A survey നടത്തിയിരിക്കുകയാണ്. രാത്രി ഡ്യൂട്ടി ചെയ്യുന്നവർ സുരക്ഷിതരല്ല. രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിൽ വലിയൊരു ശതമാനം സുരക്ഷിതരല്ലെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സർവേ. രാജ്യത്ത് മൂവായിരത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡോക്ടർമാരിൽ നടത്തിയ പഠനത്തിൽ ഇത്തരത്തിൽ മുപ്പത്തഞ്ച് ശതമാനം പേരും സുരക്ഷിതരല്ലെന്ന് കണ്ടെത്തി. വനിതകളിൽ ഇരുപത് മുപ്പത് വയസ്സുള്ളവരാണ് രാത്രികാല ഡ്യൂട്ടികളിൽ ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത്. ഡ്യൂട്ടി മുറികളുടെ അഭാവം, ഡ്യൂട്ടി റൂമുകളുടെ അഭാവം, അപര്യാപ്തമായ സംരക്ഷ സംവിധാനങ്ങൾ എന്നിവയാണ് നേരിടുന്ന പ്രശ്നങ്ങൾ. സർവേയിൽ പങ്കെടുത്ത ഡോക്ടർമാരുടെ ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം പേരും രാത്രികാല ഡ്യൂട്ടികളിൽ സുരക്ഷിതരല്ലെന്നും പതിനൊന്ന് പോയിന്റ് നാല് ശതമാനം പേര് തീരെ സുരക്ഷിതരല്ലെന്നും പ്രതികരിച്ചു. അങ്ങനെയുള്ള ഒരു കാര്യം നടക്കുന്നുണ്ട്. അവർക്കൊരു സുരക്ഷ വേണം. പക്ഷെ അത് എങ്ങനെയെന്നുള്ളത് അത് ആലോചിച്ച് തീരുമാനം എടുക്കേണ്ടതാണ്. സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന വീടുകൾക്ക് വസ്തുനികുതി പിഴ പലിശ ഒഴിവാക്കും. സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന വീടുകൾക്ക് വസ്തുനികുതി പിഴപ്പലിശ ഒഴിവാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ ഉള്ളതിന് ഒഴിവാക്കാനാണ് ഉത്തരവ്. സംസ്ഥാനത്ത് എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള സ്വന്തം താമസത്തിന് ഉപയോഗിക്കുന്ന വീടുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വസ്തു നികുതി പിഴപ്പലിശ ഒഴിവാക്കി നൽകാൻ മന്ത്രി എം ബി രാജേഷ് ഉത്തരവിട്ടു. ഈ കുടുംബങ്ങൾക്ക് നികുതി കുടിശ്ശിക മാത്രം അടച്ചാൽ മതിയാകും. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് ഉടൻ പുറത്തിറക്കും. അതിൽ ഇടുക്കി ചെറുതോണിയിൽ നടന്ന തദ്ദേശ അദാലത്തിൽ ഇടുക്കി സ്വദേശി ഷാഹുൽ അസീസ് സമർപ്പിച്ച അപേക്ഷ പരിഗണിച്ചാണ് ഈ മന്ത്രിയുടെ പൊതുനിർദ്ദേശം. ഷാഹുൽ അസീസിന്റെ അപേക്ഷയിൽ അപേക്ഷയിലൂടെ സംസ്ഥാനങ്ങളിലുള്ള ലക്ഷക്കണക്കിന് പേർക്കാണ് കുടിശ്ശിക ഇളവ് ലഭിക്കുന്നത്. അറുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ആറ് ചതുരശ്ര മീറ്ററിൽ U A number U A നമ്പറുള്ള കെട്ടിട കെട്ടിടമാണ് ഷാഹുൽ അസീസിൻ്റേത്. നിലവിൽ അയ്യായിരത്തി നാനൂറ്റി അറുപത്തെട്ട് രൂപ നികുതി കുടിശ്ശിക അടയ്ക്കാനുണ്ട്. ഇതിൽ ആയിരത്തി ഇരുന്നൂ പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും പലിശയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിൽ തകർന്ന വീടാണിത്. പിന്നീട് ലഭിച്ച സഹായത്താൽ അറ്റകുറ്റപ്പണികൾ നടത്തി വീണ്ടും താമസം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ണിടിച്ചിൽ വീണ്ടും വീട് തകർന്നു. കഷ്ടം. ഇതേ തുടർന്ന് പഞ്ചായത്ത് ഒരു ക്വാർട്ടേഴ്സിലേക്ക് ഇവരെ മാറ്റി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതലുള്ള നികുതിയാണ് അടയ്ക്കാൻ ബാക്കിയുള്ളത്. കോവിഡ് മൂലം പിന്നീട് ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടമാവുകയും ചെയ്തു. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ഇളവ് നൽകാൻ തീരുമാനിച്ചത്. അതേപോലെ തന്നെ പഞ്ചായത്തിലും ഇനി വീഡിയോ കോൺഫറൻസ് വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാം. പഞ്ചായത്ത് പരിധിയിലുള്ളവർക്കും ഇനി വീഡിയോ കോൺഫറൻസ് വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അവസരമൊരുങ്ങുന്നു. ഇതിന് ചട്ട ഭേദഗതി കൊണ്ടുവരാൻ ഇടുക്കി ചെറുതോണിയിൽ നടന്ന തദ്ദേശ അദാലത്തിൽ മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ജേക്കബ് മുഖേന ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ കൂടിയായ panchayat secretary V K Sreekumar നൽകിയ പരാതിയിലാണ് സംസ്ഥാനത്ത് വിവാഹ വിവാഹ വിവാഹിതരാകുന്ന എല്ലാവർക്കും ഗുണകരമാകുന്ന പൊതു തീരുമാനത്തിലേക്കാണ് വഴി വെച്ചത്. പഞ്ചായത്തുകളിൽ വിവാഹ രജിസ്റ്റർമാർക്ക് മുമ്പാകെ നേരിട്ട് ഹാജരാകാതെ വീഡിയോ കോൺഫറൻസ് വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അനുമതി തേടുകയായിരുന്നു നിവേദനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വ്യാപനത്തിൽ പശ്ചാത്തലത്തിൽ വിദേശത്തുള്ളവർക്ക് വിവാഹ രജിസ്ട്രേഷൻ ഓൺലൈൻ ഹാജരാക്കാനുള്ള പ്രത്യേക ഉത്തരവ് നൽകിയിരുന്നു. ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. അതേ സമയം ദമ്പതിമാരിൽ ഒരാളെങ്കിലും വിദേശത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ സൗകര്യം ലഭ്യമാവുന്നത്. കേരളത്തിൽ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അയൽ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഇതുണ്ടാ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയത്. നഗരസഭയിൽ കെ സ്മാർട്ട് ഏർപ്പെടുത്തുന്നതോടെ നഗരങ്ങളിൽ നടക്കുന്ന വിവാഹങ്ങൾ ദമ്പതിമാർക്ക് വീഡിയോ കെ വൈ സി വഴി എവിടെയിരുന്നും രജിസ്റ്റർ രജിസ്ട്രേഷൻ നടത്താൻ സൗകര്യമൊരുങ്ങി. എന്നാൽ പഞ്ചായത്തുകളിൽ ഈ സേവനം ലഭ്യമായിരുന്നില്ല. പരാതി പരിഗണിച്ച് മന്ത്രിയുടെ വീഡിയോ കോൺഫറൻസിലൂടെ രജിസ്ട്രേഷൻ മുൻ രജിസ്ട്രാർക്ക് മുൻപിൽ ഹാജരാക്കാനുള്ള സൗകര്യം എല്ലാവർക്കും ഒരുക്കാൻ നിർദ്ദേശം നൽകി. പഞ്ചായത്തിൽ വിവാഹിതരാവുന്ന ദമ്പതിമാർക്കും സംയുക്ത അപേക്ഷയിലൂടെ രജിസ്റ്റർക്ക് രജിസ്ട്രാർക്ക് മുൻപിൽ ഓൺലൈനായി ഹാജരായി വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഇതിനുള്ള ചട്ട ചട്ട ഭേദഗതി ഉടൻ കൊണ്ടുവരും. പഞ്ചായത്തുകളിൽ കെ സ്മാർട്ട് വിന്യസിപ്പിക്കുന്നതുവരെ ഈ സൗകര്യവും തുടരും. കെ സ്മാർട്ട് വിന്യസിപ്പിക്കുമ്പോൾ വീഡിയോ കെ വൈ സി വഴി എളുപ്പം രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്തിൽ ഒരുങ്ങും. അടിപൊളി. യു എ ഇ പൊതുമാപ്പ് നാളെ മുതലാണ് തുടങ്ങുന്നത്. യു എ ഇ പ്രഖ്യാപന പ്രഖ്യാപിച്ച പൊതുമാപ്പ് ഞായറാഴ്ച തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് മാപ്പ് ലഭിച്ച് അവർക്ക് നാട്ടിലേക്കൊക്കെ വരാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത പേജിലേക്ക് പോകണം. വാധ്വാൻ വാധ്വാൻ തുറമുഖം വികസനം കുതിപ്പേകുമെന്ന് മോദി. മഹാരാഷ്ട്ര പാൽക്കറിലെ വാധ്വാനിൽ നിർമ്മിക്കുന്ന തുറമുഖത്തിന്റെ തറക്കല്ല് തറക്കല്ലിടൽ ചടങ്ങ് വെള്ളിയാഴ്ച പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുന്നു. മഹാരാഷ്ട്ര ഗവർണർ സി വി രാധാകൃഷ്ണൻ, മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ എന്നിവരും സമീപമുണ്ട്. ഒരു നല്ല കുതിപ്പ് തന്നെയാണ് മുന്നോട്ടുള്ള. ഇങ്ങനെയുള്ള തുറമുഖം വരുന്നത് എപ്പോഴും ഒരുപാട് പുരോഗതികളുണ്ടാവും. അമ്മ കൊള്ളസംഘമല്ലെന്ന് ലാല്. താരസംഘടനയായ അമ്മയുടെ അമ്മ അമ്മയിലുള്ളവർ ആളുകളെ പൂട്ടാൻ ഗൂഢാലോചന നടത്തുന്ന കൊള്ളസംഘമല്ലെന്ന് നടനും സംവിധായകനുമായ ലാൽ. കുറ്റം ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടണം, എന്നാൽ ശത്രുതയോട് ശത്രുതയുടെ പേരിൽ ആരും ശിക്ഷിക്കപ്പെടരുതെന്നും ലാൽ പറയുന്നു. രാജിവെക്കുന്നതിലോ മാറി നിൽക്കുന്നതിലോ അല്ല കാര്യം, അമ്മയുടെ നേതൃത്വത്തിലേക്ക് ആര് വന്നാലും സംഘടന മുന്നോട്ട് പോകുമെന്ന് ലാൽ ലാൽ പറഞ്ഞു. അപ്പൊ അദ്ദേഹം അങ്ങനെ സംസാരിച്ചു. മുകേഷിനെ കുറിച്ച്, മുകേഷ് രാജിവെക്കാത്തതിന്റെ കുറെ കാര്യങ്ങൾ നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളത് നിങ്ങളിങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മളത് ചെയ്തതെന്ന് നിലപാട് വേണ്ട, നിങ്ങളങ്ങനെ ചെയ്തത് കൊണ്ട് നമ്മളത് ചെയ്തത് ചെയ്തു ചെയ്തെന്ന് നിലപാട് വേണ്ട. വല്ലാത്ത വാക്കുകളാട്ടോ. ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ പത്രം വായനയിൽ പെട്ടു. മോശം അനുഭവമുണ്ടെന്ന് നടി സുപർണ ആനന്ദ്, നമ്മുടെ ഈ വൈശാലിയിലൊക്കെ അഭിനയിച്ചവർ പറഞ്ഞു. മലയാള കേരളത്തിൽ അങ്ങനെ മലയാളത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സിനിമയിൽ നിന്നും കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്, മലയാളമല്ല സിനിമയിൽ, സിനിമാ ലോകത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്നു. മേക്കപ്പ് അസിസ്റ്റന്റുമാർക്കെതിരെ പരാതിയുമായി ഹെയർ സ്റ്റൈലിസ്റ്റ്. അടിപൊളി. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റാരോപിതരെ സംരക്ഷിക്കാൻ സി പി എമ്മിലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പ്രതിപക്ഷ നേതാവ്. ഇതും പവർ ഗ്രൂപ്പാണല്ലോ, അതിന്റെ ഭാഗമാണല്ലോ. മുകേഷിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അവകാശമുണ്ടെന്ന് ശശി തരൂർ എം പി. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്നു. ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും വലിയ ഇ വി ഷോറൂം കൊച്ചിയിൽ തുറന്നു. അടിപൊളി.
ഇന്ന് ഒരുപാട് നീണ്ടുപോയി, എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. ലാസ്റ്റ് പേജിലേക്ക് വരുന്നു. ഗാസ മെഡിക്കൽ സംഘത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം. അടിപൊളി. മെഡിക്കൽ സംഘത്തിനെതിരെയും ആക്രമണം നടക്കുന്നു. അവിടുത്തെ ആക്രമണം എന്ന് നടക്കും. ട്രംപിന്റെ അധ്യായം അവസാനിപ്പിക്കാൻ അമേരിക്ക തയ്യാറെന്ന് കമല കമല പറഞ്ഞിരിക്കുകയാണ്. കമൺ വരട്ടെ. യുക്രൈൻ എഫ് സിക്സ്റ്റീൻ വിമാനം വെടിവെച്ചിട്ട് റഷ്യ. എസ് സി ഒ ഉച്ചകോടി പാകിസ്ഥാൻ ക്ഷണം സ്ഥിരീകരിച്ച് ഇന്ത്യ. പാകിസ്ഥാൻ ആതിഥ്യം വഹിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘം ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. തീരട്ടെ, പ്രശ്നങ്ങൾ തീരട്ടെ, അവിടെ പോട്ടെ. ബംഗളൂരു സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചു. ഓണാവധിയുമായി ബന്ധപ്പെട്ടിട്ട് അത് കുറേ ന്യൂസുകളുള്ളതാണ്. അപ്പോൾ കുറേ ട്രെയിനുകളെല്ലാം പുതിയത് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പ്രധാനമായിട്ടും എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് നമ്മളുടെ ഈ ഒരു ഇന്ന് പറഞ്ഞ നമ്മളുടെ വിനോദ് മാത്യു വിൽസണുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പറഞ്ഞ നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് കെ എസ് ഇ ബിയുടെ അവർ ചാർജ് കൂട്ടാൻ വേണ്ടിയിട്ട് ശുപാർശ നൽകിയിരിക്കുന്നത്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് വെച്ചിരിക്കുകയാണ്. അത് മൂന്ന് നാല് അഞ്ച് പത്ത് തീയതികളിലാണ്. മൂന്നാം തീയതി കാലിക്കറ്റ്, നാലാം തീയതി പാലക്കാട്, അഞ്ചാം തീയതി കൊച്ചിനിൽ എറണാകുളത്ത് വെച്ചിട്ട്, പത്താം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ സ്ഥലങ്ങളെല്ലാം ഇതിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ പബ്ലിക് ഹിയറിംഗിൽ പങ്കെടുക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ പറയണം. അതോടുകൂടിയാണ് അവർ ആ പരിപാടിയിൽ നിന്നും പിന്മാറുള്ളൂ. അതുകൊണ്ട് തന്നെ പ്ലീസ് എല്ലാവരും പങ്കെടുക്കണം. ഒരു ഇതും വിചാരിക്കണം, പണ്ടൊന്നും പബ്ലിക് ഹിയറിംഗിലൊന്നും ഒരാൾ അറിയൂ പോലുമില്ല. പക്ഷേ ഇദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുകയും സോളാർ വിഷയത്തിൽ അത് ഗുണം ചെയ്യുകയും ചെയ്തുകൊണ്ട് പശ്ചാത്തലത്തിലാണ് ഞാനും ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡേവിഡി ടേൽ ടോക്സിലെ പത്രം വായനയാണ്. വേറൊന്നും പറയാനില്ല. ഇന്ന് സാറ്റർഡേ ആണ്, വീക്കെൻഡാണ്, അടിച്ചു പൊളിക്കണ്ടേ, പൊളിച്ചെടുക്കണ്ടേ. അപ്പോൾ വേറൊന്നും പറയാനില്ല. എല്ലാവരോടും good morning and signing off.